അടുത്തതായി കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് വേണു, വിനു, അജയൻ, സുരേഷ്, ജനു, രതീഷ്, സതീഷ്, രാജീവ്, ഹരി, ഉദയൻ, കണ്ണൻ. അടുത്തതായി ചൊവ്വന്നൂർ ഗ്രാമപഞ്ചായത്ത് ഉടൻ തന്നെ സ്റ്റേജിന്റെ വലതുഭാഗത്തേക്ക് വരേണ്ടതാണ്. അടുത്തതായി ചൊവ്വന്നൂർ ഗ്രാമപഞ്ചായത്ത് തിലകൻ, പ്രകാശൻ, ദിനീഷ്, സുബ്രൻ, മഞ്ജോഷ്. ചൊവ്വന്നൂർ ഗ്രാമപഞ്ചായത്ത് സതീശൻ, പ്രകാശൻ, വിപിൻ, നാരായണൻ, സംജിത്ത്. പ്രകാശൻ ബൂത്ത് നമ്പർ തൊണ്ണൂറ്റി രണ്ട്, പ്രകാശൻ ബൂത്ത് നമ്പർ തൊണ്ണൂറ്റെട്ട്, രണ്ട് പ്രകാശുണ്ട്. അടുത്തതായി പോർക്കുളം ഗ്രാമപഞ്ചായത്ത് പോർക്കുളം ഗ്രാമപഞ്ചായത്ത് പുരുഷു, സുമേഷ്, അനി, ബിനുമോൻ, ശ്രീജിത്ത്, വ്യാസൻ, അപ്പു. അടുത്തതായി എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് മണികണ്ഠൻ, രമേഷ്, ഷിബു, രാജേഷ്, വൈശാഖ്, കണ്ണൻ, മനോജ്, രമേഷ്, സുരേഷ്, രാജേഷ്, സന്തോഷ്, അനന്തൻ. അടുത്തതായി വേലൂർ ഗ്രാമപഞ്ചായത്ത് ധനേഷ്, സനീഷ്, ജിനു, ഉണ്ണികൃഷ്ണൻ, സജീവൻ, വിപിൻ, സുരേഷ്, രാജീവ്, ശിവൻ, സനൽ, പ്രകാശൻ, രഞ്ജിത്ത്, സത്യൻ, വിൻസെന്റ്, ശിവദാസൻ, മുരളി.
ബൂത്ത് സ്വീകരണം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണം. രണ്ട് പ്രമുഖ വ്യക്തികൾ നമ്മുടെ സംസ്ഥാന അധ്യക്ഷന് നിവേദനം കൊടുക്കുവാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. ഒന്ന് ശ്രീ കോലളമ്പ് സ്വദേശിയായ ശ്രീ അബ്ദുൾ റസാഖാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ മുഴുവൻ സമയവും ഗൾഫിൽ പണിയെടുത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ Kerala കണ്ട ഏറ്റവും വലിയ നിക്ഷേപ തട്ടിപ്പിന് ഇരയായി തീർന്ന കോലളമ്പ് അബ്ദുൾ റഷീദ്, അദ്ദേഹം കഴിഞ്ഞ മാസക്കാലം ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി എറണാകുളം സന്ദർശിച്ച വേളയിൽ അദ്ദേഹത്തിന് നിവേദനം കൊടുക്കുകയുണ്ടായി. ആ നിവേദനത്തെ തുടർന്ന് ഏറ്റവും ചുരുങ്ങിയ കാലഗണനയ്ക്കുള്ളിൽ തന്നെ കേന്ദ്ര അന്വേഷണ കമ്മീഷൻ Kerala ത്തിലേക്ക് അന്വേഷണം നിശ്ചയിക്കുകയും അതിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളതാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ വിഷമങ്ങളും തട്ടിപ്പിനിരയായ ആ യാഥാർത്ഥ്യങ്ങളും നിവേദനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സംസ്ഥാന അധ്യക്ഷനെ അത് ഏൽപ്പിക്കാൻ എത്തിയിരിക്കുകയാണ്. അടുത്തായി കൃഷ്ണൻകുട്ടി നായർ, വേലൂർ പഞ്ചായത്തിൽ നിന്നും, അദ്ദേഹത്തെയും സവിനയം ക്ഷണിക്കുന്നു. നമ്മളിവിടെ ഏർപ്പെടുത്തിയ സ്വീകരണത്തിന് മറുപടി പ്രസംഗം നടത്തുന്നതിന് വേണ്ടി Kunnamkulam വികസന സമിതിക്ക് വേണ്ടി, Kunnamkulam ത്തിന്റെ ബൃഹത്തായ വികസനം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ജോർജ് പോൾ നിവേദനം സമർപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ശ്രീ രാജേട്ടനെ ബഹുമാനപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഈ നിയോജക മണ്ഡലത്തിൻ്റെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രസിഡന്റ്, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന മഹത്തുക്കളെ, അമ്മമാരെ, സഹോദരി സഹോദരന്മാരെ, ഗുരുജനങ്ങളെ, ഈ Kunnamkulam ത്ത് ഇത്രയും ആവേശോജ്വലമായ ഒരു സ്വീകരണം നൽകിയ നിങ്ങളോട് എങ്ങനെയാണ് മറുപടി പറയുക എന്നെനിക്കറിഞ്ഞുകൂടാ. ഹൃദയത്തിൻ്റെ വികാരം ഒരിക്കലും വാക്കുകളിലൂടെ പ്രകടിപ്പിക്കാൻ പറ്റില്ല. കാരണം അത് ഹൃദയത്തിൻ്റെ ഭാഷ, വാക്കുകളല്ല. അത് സ്നേഹമാണ്, സൗഹൃദമാണ്, അത് സാഹോദര്യമാണ്, കാരുണ്യമാണ്. അങ്ങനെയുള്ള ഭാവാത്മകമായ ഹൃദയവികാരം അത് പ്രകടിപ്പിക്കാനാവില്ല. എങ്കിലും ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് നൽകിയ അംഗീകാരവും പിന്തുണയുമാണ് ഈ ഒരു ആവേശോജ്വലമായ വരവേൽപ്പ് തെളിയിക്കുന്നത് എന്ന് എനിക്ക് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കാൻ കഴിയും. ഇന്ന് Kerala ത്തിലുടനീളം ഒരു വലിയ മാറ്റം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആർക്കും അത് നിഷേധിക്കാനാവില്ല. എൽ ഡി എഫും യു ഡി എഫും മാറി മാറി ഭരിച്ച് അത് നാടിന് ഇനി വിനാശമേ ഉണ്ടാക്കുകയുള്ളൂ എന്ന് ഈ നാട്ടിലെ ജനങ്ങൾ തീർപ്പ് കൽപ്പിച്ചിരിക്കുകയാണ്. ഇത്രയും നാളും എൽ ഡി എഫ് അല്ലെങ്കിൽ യു ഡി എഫ്, ഇത് രണ്ട് കൂട്ടരും പങ്കുവെക്കുകയാണ്. എൽ ഡി എഫ് യു ഡി എഫിനോട് പറയും, നിങ്ങളിനി അഞ്ച് വർഷം ഭരിച്ചു. എൽ ഡി എഫിൻ്റെ ഒത്താശയോടുകൂടിയാണ് യു ഡി എഫ് അധികാരത്തിൽ വരുന്നത്. യു ഡി എഫിൻ്റെ ഒത്താശയോടുകൂടി തന്നെയാണ് എൽ ഡി എഫ് ഭരണത്തിൽ വരുന്നത്. ഇവർ രണ്ടുപേരും പങ്കുവെക്കുകയാണ്. ഇത് കഴിഞ്ഞ കുറേ നാളുകളോളമായി നമ്മൾ കണ്ടതാണ്. രണ്ട് കൂട്ടർക്കും ഒരാവശ്യവും, നമ്മുടെ ഈ നാട്ടിലെ പ്രകൃതി വിഭവങ്ങൾ മുഴുവൻ ചൂഷണം ചെയ്യണം, ഈ നാട്ടിൽ നടപ്പിലാക്കുന്ന ക്ഷേമ പദ്ധതികളിലൂടെ പണം അടിച്ചെടുക്കണം, കൈക്കൂലി, അഴിമതി, കെടുകാര്യസ്ഥത, വെട്ടിപ്പ്, തട്ടിപ്പ് ഇതൊക്കെ നടത്തി പണം ആവോളം ഉണ്ടാക്കുക. അല്ലാതെ ജനങ്ങൾക്കൊരു പ്രയോജനവും ഈ ഭരണം കൊണ്ടുണ്ടായിട്ടില്ല. ഏതെങ്കിലും ഒരു രംഗം രക്ഷപ്പെട്ടിട്ടുണ്ട്? കാർഷിക രംഗം, വാണിജ്യ രംഗം, വ്യാപാര രംഗം, വിദ്യാഭ്യാസ രംഗം, ഏത് രംഗം? സമ്പദ് രംഗം എന്താ ഇന്നത്തെ സ്ഥിതി? ഓരോ ദിവസം ചെല്ലുന്തോറും നമ്മൾ കടക്കെണിയിൽ ചെന്ന് പെടുകയാണ്. ഒരു ലക്ഷത്തി അമ്പത്തൊൻപതിനായിരം കോടി രൂപയുടെ കടമാണ് Kerala ത്തിനുള്ളത് എന്ന് പറഞ്ഞാൽ പിറന്നു വീഴുന്ന ഓരോ കുട്ടിയും നാൽപ്പതിനായിരം രൂപയുടെ കടമാണ് അടിച്ചേൽപ്പിക്കുകയാണ്. പിറന്നുപോയി എന്ന് പറയുന്നൊരു കുറ്റമാണ്. പിറന്നുപോയാൽ നാൽപ്പതിനായിരം രൂപയുടെ കടമാണ് ആ ആളിൻ്റെ മേൽ അടിച്ചേൽപ്പിക്കുകയാണ്. കാരണം അത്ര കണ്ട് കടം വരുത്തി വച്ചിരിക്കുകയാണ്. ഒരു പദ്ധതിയും പൂർത്തിയാക്കുന്നില്ല. പൂർത്തിയാക്കിയതിലൊക്കെ കുംഭകോണമാണ്.
പൂർത്തിയാക്കാത്തതിൻ്റെ കാരണവും തട്ടിപ്പും വെട്ടിപ്പുമാണ്. ഏതെങ്കിലും ഒരു പദ്ധതി ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്? പണ്ട് മഹാരാജാവിൻ്റെയൊക്കെ കാലത്ത് എന്തെങ്കിലുമൊക്കെ പണിത് വെച്ചിട്ടുള്ളതല്ലാതെ ഈ ജനകീയ സർക്കാർ വന്നതിന് ശേഷം എന്ത് ഗുണമാണ് ചെയ്തത്? ഏറെ കൊട്ടിഘോഷിക്കപ്പെട്ട ഒരു വലിയ പരിഷ്കരണ പ്രവർത്തനം നടപടി എന്നാണ് ഭൂപരിഷ്കരണ നിയമത്തെപ്പറ്റി പറയാറ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലും അറുപത്തഞ്ചിലും അറുപത്തേഴിലുമൊക്കെ അതിൻ്റെ നിയമനിർമ്മാണവും ഒക്കെ നടത്തി അത് പാസ്സാക്കി എടുത്തു. ശരിയാണ്, അന്നത്തെ ആ കാലത്ത് ചിന്തിക്കുമ്പോൾ ഭൂപരിഷ്കരണ നിയമം വലിയൊരു മാറ്റത്തിന് വഴിതെളിച്ചതാണ്, ആരും അതിന് നിഷേധിക്കാൻ പറ്റില്ല. പക്ഷേ ആ ഭൂപരിഷ്കരണ നിയമം കൊണ്ട് ഇപ്പോഴെന്ത് പ്രയോജനം? ഈ നാട്ടിലെ ജനങ്ങൾക്ക് വല്ല പ്രയോജനമുണ്ട്? ആ ഭൂപരിഷ്കരണ നിയമം പ്രകാരം ഏഴ് സെൻറ്റും പത്ത് സെൻറ്റും കിട്ടിയ ജനങ്ങളുടെ സ്ഥിതി ഇന്ന് എന്താണ്? അവിടെ അവർ മൂന്നും നാലും കുടുംബമായി മൂന്ന് തലമുറ കഴിഞ്ഞിരിക്കുന്നു. അടുപ്പ് കല്ല് വെച്ചതുപോലെ ആ പാവങ്ങൾ അവിടെ അങ്ങ് ജീവിക്കുകയാണ്. അവർക്ക് ഏതെങ്കിലും ഒരു മരണാനന്തര ക്രിയ ചെയ്യാൻ, മരണം ആരെങ്കിലും പെട്ടുപോയാൽ, വീട്ടിൽ പെട്ടുപോയാൽ അവരുടെ അടുക്കള മുഴുവൻ തന്നെ തുരന്ന് മണ്ണ് മാറ്റി അവിടെ സംസ്കരിക്കേണ്ട സ്ഥിതിയല്ലേ? എത്രയെത്ര ആളുകളാണ് ഈ കഷ്ടപ്പാടുകൾ സഹിക്കുന്നത്. ഒരു രണ്ടാം ഭൂപരിഷ്കരണ നിയമം ഉണ്ടാകണ്ടേ? നമ്മുടെ നാട്ടിലെ പല നിയമങ്ങളും കാലഹരണപ്പെട്ടതാണ്. കാലഹരണപ്പെട്ടു പോയി ഈ നിയമങ്ങളെല്ലാം പിച്ചി ചീന്തി വലിച്ചെറിഞ്ഞ് നമുക്കൊരു രണ്ടാം ഭൂപരിഷ്കരണ നിയമം നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കണം. ആ രണ്ടാം ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കുന്ന സന്ദർഭത്തിൽ അന്നത്തിനും വെള്ളത്തിനും മണ്ണിനും പ്രാമുഖ്യം കൊടുക്കണം. അങ്ങനെ പ്രാമുഖ്യം കൊടുത്തുള്ള ഒരു വലിയ സമഗ്രമായൊരു മാറ്റം നമ്മുടെ നാട്ടിൽ നിയമനിർമ്മാണത്തിലൂടെ നടക്കണം. ഇതാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്. ഇതൊരു വിപ്ലവകരമായ പുരോഗമനപരമായ ഒരു നടപടിയല്ലേ? മറ്റു പല യാത്രകളും നമ്മൾ കാണുന്നുണ്ട്. എത്രയെത്ര യാത്രകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ യാത്രകളിൽ എന്തെങ്കിലും ജനകീയ പ്രശ്നങ്ങൾ ആരെങ്കിലും പറയാറുണ്ടോ? വി എം സുധീരനും പറയാറില്ല, പിണറായി വിജയനും പറയാറില്ല. കാരണം ജനകീയ പ്രശ്നങ്ങൾ എങ്ങനെ പറയാൻ പറ്റും? ഈ പ്രശ്നങ്ങളൊക്കെ രൂക്ഷമായത് അവരുടെ ഭരണം കൊണ്ടാണ്. അവരുടെ ഭരണം കൊണ്ട് രൂക്ഷമായതിൻ്റെ ഉത്തരവാദി തന്നെ ഇനിയും ജനങ്ങളോട് എന്ത് പറയാനാണ്? അതൊക്കെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അവർ പല വിധത്തിലുള്ള മറ്റ് മുദ്രാവാക്യങ്ങളുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ജനകീയ പ്രശ്നങ്ങളൊന്നും പറയുന്നില്ല. പരസ്പരം പഴിചാരിയെറിയുക, പരസ്പരം ചെളിവാരിയെറിയുക, ആരോപണ പ്രത്യാരോപണങ്ങൾ ഉന്നയിക്കുക, അങ്ങനെ ഒരു നിഷേധ രാഷ്ട്രീയമാണ്, ഒരു നെഗറ്റീവ് പൊളിറ്റിക്സാണ് ഈ Kerala ത്തിൽ നാളിതുവരെ നമ്മൾ കണ്ടത്. ഇതേവരെ ഒരു പോസിറ്റീവ് പൊളിറ്റിക്സ്, ഒരു ഭാവാത്മകമായ, ഒരു സർഗാത്മക, ക്രിയാത്മക, രചനാത്മക രാഷ്ട്രീയം നമ്മുടെ Kerala ത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങളൊന്നും തന്നെ പരിഹരിക്കപ്പെടുന്നില്ല. ഭൂമിയില്ലാത്തവൻ ഭൂമിയില്ലാത്തവൻ തന്നെ, ഉള്ളവൻ ഉള്ളവൻ അവൻ ഉള്ളവനായിട്ട് തന്നെ നിൽക്കുകയാണ്. ഇവിടെ എത്രയോ പാട്ടക്കാലാവധി കഴിഞ്ഞ കോടിക്കണക്കിന് ഏക്കർ ഭൂമി കിടപ്പില്ലേ?
എത്രയോ ഭൂമി കിടക്കുകയാണ്. പക്ഷെ ഭൂ ഇവിടെ ഒരിഞ്ച് ഭൂമി പോലും ഇല്ലാത്തവരുടെ എണ്ണം എത്രയാണ്? ആയിരക്കണക്കിനാണ്. അവർക്ക് ആര് ഭൂമി കൊടുക്കും? മിച്ചഭൂമി എത്രയോ കിടക്കുന്നു. സർക്കാരിൻ്റെ തന്നെ മിച്ചഭൂമി കിടപ്പുണ്ട്. സർക്കാരിന് അവകാശപ്പെട്ട ഒന്നും ചെയ്യാതെ കിടക്കുന്ന തരിശായി കിടക്കുന്ന മിച്ചഭൂമി നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. ഭൂരഹിതർ ഒരിഞ്ച് ഭൂമി പോലുമില്ലാതെ അവർ പലയിടങ്ങളിലായി കഴിയുകയാണ്. ഏഴ് സെന്റിൽ നാലും അഞ്ചും കുടുംബങ്ങൾ കഴിയുക എന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ അവരൊക്കെ ഭൂരഹിതരാണ്. ഒരു കാരണവശാലും അവർക്ക് ഒരിഞ്ച് ഭൂമി പോലും ഉണ്ട് എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഭൂരഹിതരായവരുടെ അപേക്ഷ ഇങ്ങനെ ധാരാളം കിടക്കുമ്പോൾ മറുവശത്ത് മിച്ചഭൂമിയുടെ വിശാലമായ തരിശുഭൂമികൾ കിടക്കുന്നു, പാട്ടക്കാലാവധി കഴിഞ്ഞ ഭൂമി കിടക്കുന്നു. അതുകൊണ്ട് ഭൂമി ഇന്ന് നമ്മുടെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. കിടക്കാൻ ഇടമില്ലാത്തവൻ, കുടിക്കാൻ വെള്ളമില്ലാത്തവർ, കഴിക്കാൻ ആഹാരമില്ലാത്തവർ, ചെയ്യാനൊരു തൊഴിലില്ലാത്തവർ, അവരുടെ അവരുടെ കണ്ണുനീരൊപ്പിക്കൊണ്ടാണ് Vimochana Yatra. അവരുടെ കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും പരിഹരിക്കണം. ആര് പരിഹരിക്കും? അതിനുവേണ്ടി ഒരു സർക്കാർ ഇവിടെ വരണം. ഈ പ്രകൃതിയെ മുഴുവൻ ഇത്തരത്തിൽ നശിപ്പിച്ചതാരാണ്? നമുക്കിന്ന് കുടിക്കാൻ വെള്ളമുണ്ടോ? Kerala ത്തിൽ മുഴുവൻ ബോർവെല്ലുകളാണ്, വേറെ മാർഗമില്ല. ഇന്ന് രണ്ടായിരം മൂവായിരം അടി കുഴിച്ചാൽ പോലും വെള്ളം കിട്ടുകയില്ലാത്ത സ്ഥിതിവിശേഷമായി. ഭൂഗർഭ ജലവിധാനം താന്നു പോയിക്കൊണ്ടിരിക്കുന്നു. കാർഷികോൽപാദന കമ്മീഷണർ അടുത്ത കാലത്ത് ഒരു മുന്നറിയിപ്പ് നൽകിയുണ്ടായി, Kerala ത്തിൽ രൂക്ഷമായ ഭക്ഷ്യപ്രതിസന്ധിയും കുടിവെള്ളക്ഷാമവും ഉണ്ടാകും. അത് ഉണ്ടാകും എന്ന് പറയുന്നത് സർക്കാർ ഉദ്യോഗസ്ഥനാണ്, അല്ലാതെ BJP യുടെ നേതാക്കൾ പറയുന്നതല്ല. എന്താ ഇതിനൊരു പോംവഴി? എന്തെങ്കിലും പരിഹാര മാർഗങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ? രണ്ട് ദിവസം അടുപ്പിച്ച് മഴ പെയ്താൽ നമ്മുടെ നാട്ടിൽ വെള്ളപ്പൊക്കമാണ്. രണ്ട് ദിവസം അടുപ്പിച്ച് വെയിൽ വന്നാൽ കുടിവെള്ളക്ഷാമമാണ്. ഇത് രണ്ട് ഓപ്പോസിറ്റ്, ഏതായാലും എതിർ ദിശയിൽ ഉണ്ടാകുന്ന ഒരു അവസ്ഥാവിശേഷം Kerala ത്തിൽ മാറി മാറി എങ്ങനെ ഉണ്ടാകുന്നു? കാരണം കാലാവസ്ഥ വ്യതിയാനം സംഭവിച്ചു, ആഗോള താപനം ഇന്ന് രൂക്ഷമായി. ഇതൊക്കെ നമ്മുടെ ജീവൽ പ്രശ്നങ്ങളാണ്. ഈ ജീവൽ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യണ്ടേ? അതിനെ വേണ്ട വിധത്തിൽ പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണ്ടേ? ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് സത്യം. അവർക്കിതിനൊന്നും സമയമില്ല. അധികാരത്തിലിരിക്കുന്നവർ അവർ അവരുടെ സ്വന്തം കാര്യം, സ്വന്തം അജണ്ട നടപ്പിലാക്കുകയാണ്. അവർക്കെന്താ വേണ്ടത്? പണമുണ്ടാക്കണം. അതിനെന്ത് വേണം? അഴിമതി നടത്തണം. ജനങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ പ്രോജക്റ്റുകളും വെട്ടിപ്പും തട്ടിപ്പുമാണ്. എല്ലാ പ്രോജക്റ്റുകളുമാണ്. ഒരു പാലം പണിയാൻ വേണ്ടി കോടികളുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയാൽ അതിൻ്റെ ഒരു പത്ത് ശതമാനം പോലും പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിന് വേണ്ടി ചെലവഴിക്കുന്നില്ല. ബാക്കി മുഴുവൻ ഇടനിലക്കാർ തട്ടിക്കൊണ്ടു പോവുകയാണ്. നമ്മുടെ രാഷ്ട്രീയ ജീവിതത്തിൽ, പൊതുജീവിതത്തിൽ നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രതിഭാസം ഈ മൂല്യ തകർച്ചയാണ്. ജീവിത ധാർമ്മിക മൂല്യങ്ങൾക്ക് യാതൊരു വിലയുമില്ല. ഒരു ചെറിയ വ്യവസായം തുടങ്ങാൻ വേണ്ടി ഒരു ചെറുപ്പക്കാരൻ ഇന്ന് ഓഫീസിൽ പോയാൽ അയാൾ കിടന്നിങ്ങനെ വട്ടം കറങ്ങുകയല്ലാതെ അയാൾക്കൊരു വ്യവസായം Kerala ത്തിൽ തുടങ്ങാൻ പറ്റൂ? എസ് എസ് എ രജിസ്ട്രേഷൻ വേണം. അപ്പുറ അത് എങ്ങനെയെങ്കിലും ശരിപ്പെടുത്താമെന്ന് വിചാരിച്ച അപ്പുറത്ത് ചെല്ലുമ്പോൾ സെയിൽ ടാക്സുകാരുടെ ഈ ഓഫീസുകളെല്ലാം കയറി ഇറങ്ങി അവസാനം വ്യവസായ വകുപ്പിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ പറയും, നടപ്പുള്ള കാര്യമല്ല, ഞാൻ എന്ത് ചെയ്യാനാണ്? കാരണം ഈ ചോദിക്കുന്നിടത്തും പോകുന്നിടത്തും ഒക്കെ ചോദിക്കുന്നത് പണമാണ്. ഇതൊക്കെ കൊടുക്കണ്ടേ? എവിടെ നിന്ന് കൊടുക്കാൻ? ഒരു ചെറുപ്പക്കാരൻ ചെറിയൊരു വ്യവസായം തുടങ്ങാൻ സാധിക്കൂ? നമ്മുടെ Kerala ത്തിൽ നിന്ന് എത്ര മലയാളികളാണ് ബോംബെയിലും ചെന്നൈയിലും ഒക്കെ പോയി. ബോംബെയിൽ ഇരുപത്തഞ്ച് ലക്ഷം മലയാളികളുണ്ട്, ഡൽഹിയിൽ ഏതാണ്ട് അത്രത്തോളം, കൽക്കട്ടയിലും ഭോപ്പാലിലും എവിടെയാ എവിടെ ചെന്ന് കഴിഞ്ഞാലും അവിടെയൊക്കെ മലയാളികൾ ബിസിനസ്സൊക്കെ നടത്തി വ്യവസായങ്ങളൊക്കെ നടത്തി അവർ ഇന്ന് നല്ല നിലയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗുജറാത്തിൽ നിങ്ങൾക്ക് ഒരു വ്യവസായം തുടങ്ങുന്ന ഒരു ചെറുപ്പക്കാരൻ വ്യവസായ വകുപ്പിൻ്റെ ഓഫീസിൽ വിളിച്ചു പറഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ ഓഫീസറും ബാങ്ക് ഉദ്യോഗസ്ഥനും എല്ലാവരും വീട്ടിൽ വരികയാണ്. വീട്ടിൽ വന്ന് ചോദിക്കുകയാണ് എന്ത് വേണമെന്ന്. അവിടെ ഏകജാലകമാണ്. നിങ്ങൾ അങ്ങോട്ട് അപേക്ഷ കൊടുക്കേണ്ട കാര്യമുള്ളൂ, നിങ്ങളുടെ പിന്നാലെ ആൾ വരും, നടത്തൂ, പ്രോത്സാഹിപ്പിക്കുകയാണ്. എന്ത് സൗകര്യങ്ങളാണ് വേണ്ടത് ചെയ്തു കൊടുക്കൂ. നമ്മുടെ Kerala ത്തിൽ വ്യവസായ എസ്റ്റേറ്റുകളൊക്കെ പൂട്ടിയിട്ടിരിക്കുകയാണ്. Kerala ത്തിൽ എത്രയെത്ര വ്യവസായങ്ങളാണ് പൂട്ടിയിട്ടിരിക്കുന്നത്. തൊഴിലിന് വേണ്ടി ഇവിടുത്തെ ചെറുപ്പക്കാർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത കാലത്ത് നരേന്ദ്രമോദി യുവാക്കൾക്ക് വേണ്ടി, അഭ്യസ്തവിദ്യർക്ക് വേണ്ടി ഒരു ആകർഷകമായ വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു പദ്ധതി നടപ്പിലാക്കി. ആയിരക്കണക്കിന് ചെറുപ്പക്കാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം സ്റ്റാർട്ടപ്പ് പദ്ധതി